ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മോര് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. മുരിങ്ങയില കൊണ്ടാണ് മോര് കറി തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് ഈ ഒരു കറി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇതിനു വേണ്ടി മുരിങ്ങയില എടുത്ത് വെച്ചിട്ടുണ്ട്. മുരിങ്ങയില നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഇതിൻ്റെ തണ്ടെല്ലാം പോക്കിയതിന് ശേഷം വേണം കഴുകിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിന് വേണ്ടി തേങ്ങ വേണം. അതിന് വേണ്ടി 1/4 കപ്പ് അളവിൽ തേങ്ങ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരച്ചെടുത്തു. ഇനി മുരിങ്ങയില നന്നായിട്ട് കഴുകിയിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടായിട്ട് വരണം. അതിന് ശേഷം നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ചേർത്തിരിക്കുന്ന ഉലുവയും ജീരകവും ഉഴുന്നുമെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 10 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. 3 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് മസാല ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നോക്കിയിട്ട് ചേർക്കണം. കാരണം നമ്മൾ മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മളെടുക്കുന്ന മോര് പുളി കൂടുതലും കുറവുമുണ്ടാവും. അത് നോക്കിയിട്ട് ചെയ്യണം. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. നമുക്കിത് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വഴന്നു വരുന്നതാണ്. 3/4 കപ്പ് മുരിങ്ങയില അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൂടുതലുണ്ടായിരുന്നു, പക്ഷേ വഴന്ന് വരുന്ന സമയത്ത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മോര് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി 1/2 കപ്പ് തൈര് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തൈര് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. ഒരു ഫോർക്ക് കൊണ്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ തൈരെടുത്ത പാത്രത്തിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തീ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് തിളച്ച് വരുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കണം. കാൽ കപ്പ് അളവിൽ തേങ്ങ അരച്ച് വെച്ചിരുന്നു, അതിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഉപ്പ് കറക്റ്റായിട്ട് ഉണ്ടോ എന്ന് നോക്കണം. കൂടുതൽ പുളിയുള്ള തൈരാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഉപ്പ് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യണം. നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന മുരിങ്ങയില കൊണ്ടുള്ള മോര് കറി തിളച്ച് വരാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. മുരിങ്ങയില കൊണ്ടുള്ള മോര് കറി തയ്യാറായി കഴിഞ്ഞു. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.